8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Malappuram ജില്ലാ സഹകരണ ആശുപത്രിയുടെ കീഴിൽ നിലമ്പൂരിൽ ആരംഭിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി സഹകരണ ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പദ്ധതിയുടെ ഭാഗമായുള്ള സ്ഥല പരിശോധനയ്ക്കും മൂല്യനിർണ്ണയത്തിനുമായി സഹകരണ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥ സംഘം ഇന്ന് നിലമ്പൂരിലെത്തി. പി വി അബ്ദുൽ വഹാബ് എംപിയുടെ നേതൃത്വത്തിലായിരുന്നു സംഘത്തിന്റെ സന്ദർശനം.
നിലമ്പൂർ നഗരസഭയിലെ ചന്തക്കുന്ന് കൊളക്കണ്ടം റോഡരികിൽ ആശുപത്രി ഭരണസമിതി സ്വന്തമായി വാങ്ങിയ 1 ഏക്കർ ഭൂമിയിലാണ് ആശുപത്രി നിർമ്മിക്കുന്നത്. സഹകരണ വകുപ്പ് joint registrar Surendran Chembra, joint director auditing, valuation officer എന്നിവരടങ്ങുന്ന സംഘമാണ് സ്ഥല പരിശോധന നടത്തിയത്. വകുപ്പുതല പരിശോധനകൾ പൂർത്തിയായി ഉത്തരവ് ലഭിക്കുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും.
മലപ്പുറം ജില്ലാ സഹകരണ ആസ്പത്രി, മലപ്പുറത്തുള്ള ആശുപത്രി, വേറെ പല സ്ഥലങ്ങളിലും അവർ ഓരോരോ ചെറിയ ചെറിയ ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഈയിടെ തുവ്വൂർ, അവിടെ കരുവാരക്കുണ്ട്, അന്ന് നിലമ്പൂരും തീരുമാനിച്ചിരുന്നു. പക്ഷേ ഭൂമിയുടെ ലഭ്യത ഇല്ലാത്തത് കൊണ്ടാണ് ഇത്ര നീണ്ടുപോയത്. അപ്പം ഇവിടെ നമ്മുടെയൊക്കെ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് പുറകിലായിട്ട് 1 ഏക്കർ സ്ഥലം കണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പല കാരണങ്ങളാലും അതിന് അസസ്മെൻറ്റ് നീണ്ടു പോവുകയായിരുന്നു. കാരണം അതിന് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, കോപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അവർ ഒക്കെ ശരിയായിപ്പോൾ ഇവിടെ സർവേക്ക് വന്നിട്ടുണ്ട്, വാല്യൂ അസസ്മെൻ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നിലമ്പൂർ ഒരു അത്യാവശ്യമാണ് ഹോസ്പിറ്റൽ. പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ ഇപ്പോൾ മിനിമം അടുത്ത്, ഏറ്റവും അടുത്തുള്ള അരീക്കോടാണുള്ളത്. പിന്നുള്ളത് പെരിന്തൽമണ്ണയാണ്. ഒരു ഹൃദ്രോഗ സംബന്ധമായ ആർക്കെങ്കിലും ആ ഫസ്റ്റ് ഗോൾഡൻ അവറിൽ എത്തണം, നിലമ്പൂർ ചുറ്റുപാടൊക്കെ എത്തണം, നിലമ്പൂർ സൗകര്യമാണ്. അപ്പോൾ അതിന് പറ്റിയ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റൽ മലപ്പുറം സഹകരണ ആസ്പത്രി അധികൃതർ നിലമ്പൂർ തുടങ്ങാമെന്ന് വാക്ക് വല ഇതുപോലെ തീരുമാനിച്ചിരുന്നു അവർ. ആ തീരുമാനപ്രകാരമുള്ള സ്ഥലം നോക്കൽ നടപടിയാണ് ഇപ്പം അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുള്ളത്. പെട്ടെന്ന് അത് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ചുറ്റുപാടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വളരെ നിർബന്ധമാണ് ഒരു ഹോസ്പിറ്റൽ. ഒരു വലിയ ഹൈലി വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഒന്നും അല്ലെങ്കിലും സാധാരണ പെട്ടെന്നില്ല അടിയന്തര കാര്യങ്ങളിൽ, അടിയന്തര കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വേണ്ടത് ഹൃദ്രോഗ സംബന്ധമായിട്ടാണ്. അപ്പോൾ അത് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും സ്ട്രോക്ക് വരുമ്പോൾ അതിന് പെട്ടെന്ന് ആദ്യത്തെ മണിക്കൂറിൽ കിട്ടുന്ന ചികിത്സ ഇന്ന് നിലമ്പൂരിലുള്ള നമ്മുടെ ജില്ലാ ആസ്പത്രി, ഗവൺമെൻറ് ജില്ലാ ആസ്പത്രിയിലൊന്നുമില്ല. അതൊന്ന് പരിഹരിക്കാൻ വേണ്ടിയില്ല നമ്മളൊക്കെ പല പ്രാവശ്യം സംസാരിച്ചിരുന്നു. അങ്ങനെ നമ്മൾ തങ്ങളായിട്ടൊക്കെ സംസാരിച്ചു. മലപ്പുറം സഹകരണ ആസ്പത്രിയിലെ പ്രസിഡൻ്റായിട്ടുള്ള, അപ്പോൾ അവരെ അത് ഇൻ പ്രിൻസിപ്പിൾ അംഗീകരിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലം ഇത് ശരിയാകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തുടങ്ങാനുള്ള സംവിധാനം ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പ്രതീക്ഷിക്കുന്നു, നിലമ്പൂരിലെ അത്യാവശ്യം വേണ്ട ഒരു ചെറിയ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ ഒരു സ്പെഷ്യാലിറ്റി ഒരു ആസ്പത്രിക്കും വേണ്ടി ഇവിടെ ഗൈനക്കോളജിയും അതുപോലെ തന്നെ ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള ഈ കാർഡിയാക് പ്രത്യേകമുള്ള കാത്ത് ലാബ് അടക്കമുള്ള സൗകര്യം ഉണ്ടാക്കാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ജില്ലയല്ല, മലപ്പുറം സഹകരണ ആസ്പത്രി ഇൻ പ്രിൻസിപ്പൽ സമ്മതിച്ചിട്ടുള്ളത്. പെട്ടെന്നാകാൻ വേണ്ടിയുള്ള നടപടികൾ മുന്നോട്ട് പോകണം.
ആദ്യഘട്ടത്തിൽ 16 കോടി രൂപ ചെലവഴിച്ചാണ് ആശുപത്രി സജ്ജമാക്കുന്നത്. 50,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ 150 കിടക്കകളോട് കൂടിയ ചികിത്സാ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. കാർഡിയോളജി ഉൾപ്പെടെയുള്ള എല്ലാ ആധുനിക ചികിത്സാ വിഭാഗങ്ങളും തുടക്കത്തിൽ തന്നെ ഇവിടെ ലഭ്യമാകും. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി ആശുപത്രി പ്രവർത്തന സജ്ജമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ. 7012945198.